എല്ലാവർക്കും നമസ്കാരം. ഞാൻ രതി ബാലൻ. Darshana Service Society Our Lady Sorrows Group അവതരിപ്പിക്കുന്ന അമ്മ എന്നുള്ള പ്രസംഗത്തിൽ ഞാൻ പങ്കെടുക്കുന്നു. ഞാൻ രതി ബാലൻ. അമ്മമാർ എല്ലാ വീടുകളിലും വിളക്കാണ്. എന്റെ അമ്മ എന്റെ വീടിന്റെ വിളക്കായിരുന്നു. എന്റെ അമ്മ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റു കഴിഞ്ഞാൽ എല്ലാ ജോലികളും എല്ലാ കാര്യങ്ങളും എന്റെ അമ്മ രാത്രി പത്ത് മണി വരെ ചെയ്യും. അമ്മയ്ക്ക് ഭർത്താവിന്റെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കണമെന്നുള്ളൊരു ചിന്ത മാത്രമേ എന്റെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്റെ അമ്മ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നോക്കും. അമ്മയുടെ ഒരു സന്തോഷത്തിന് അമ്മ മുൻകൈ എടുത്തിരുന്നില്ല. എല്ലാതും വീടിന് വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ വീടിന്റെ വിളക്കായിരുന്നു. പക്ഷേ ആ വിളക്ക് കെട്ടുപോയിട്ട് നാല് വർഷമായി. എന്റെ അമ്മ കുറച്ചു നാൾ സുഖമില്ലാതെ ഇരുന്നു. അത്ര വലിയ അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് എന്റെ അമ്മേനെ ദൈവം വിളിച്ചു. അതോടു കൂടി ഞങ്ങളുടെ വീടിന്റെ വിളക്ക് കെട്ടുപോയി. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ അമ്മമാർ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ ഒരു ഭാഗം പോകും. എന്റെ അമ്മ വിഷു ആയാലും ഓണമായാലും എല്ലാ വിശേഷങ്ങളായാലും ഒരാഴ്ച മുന്നേ ഒരുക്കങ്ങൾ തുടങ്ങും. ഇപ്പോൾ വിഷു വന്നാലും ഓണം വന്നാലും നമ്മൾക്ക് നമ്മളെല്ലാം ചെയ്യും. എന്നാലും അമ്മയില്ലാത്ത ഒരു ഓണവും വിഷുവും നമ്മൾക്ക് വലിയ സന്തോഷം സുഖവും ഒന്നും ഉണ്ടാവില്ല. എന്റെ അമ്മ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടി ഒന്നും ചെയ്യാറില്ല. ഞങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയാണ് അമ്മ ജീവിച്ചിരുന്നത്. ഞങ്ങൾക്ക് വയ്യായ്കകൾ വന്നു കഴിഞ്ഞാൽ അമ്മ രാവും പകലും ഉറക്കമൊഴിച്ചിരുന്ന് ഞങ്ങളെ ശുശ്രൂഷിക്കും. എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയാണ്. പക്ഷേ അമ്മമാർക്ക് അസുഖം വന്നാൽ മക്കളത് അത്ര ശ്രദ്ധിക്കില്ല. അതവരുടെ ലോകത്തിന്റെ ഒരു ഇതാണ്. മക്കൾ എന്ത് കുറ്റങ്ങളും എന്ത് കുറവുകളും ചെയ്താലും അമ്മമാർ ഒരിക്കലും പരാതി പറയുകയോ അവരെ വിഷമിപ്പിക്കുകയോ ചെയ്യില്ല. അതാണ് അമ്മ. അമ്മയും മക്കളുമുള്ള വ്യത്യാസം അതാണ്. എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയാണ്. പണ്ടത്തെ തലമുറകളെന്ന് പറയുന്നു അച്ഛനും അമ്മയ്ക്കും വേണ്ടി ജീവിച്ചിരുന്ന തലമുറയാണ്. ഇപ്പോഴത്തെ തലമുറകൾ അങ്ങനെയല്ല. അവരെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ ഓരോ സ്ഥലങ്ങളിലും ദൂരെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അച്ഛനമ്മമാരെ നോക്കാനായിട്ട് അവർക്ക് പറ്റില്ല. അപ്പോൾ അവർ എന്തു ചെയ്യും? ഒന്നില്ലെങ്കിൽ അനാഥ മന്ദിരത്തിൽ കൊണ്ടാക്കും, അല്ലെങ്കിൽ അവരെ കൂടെ പോകും. അപ്പോൾ ആ അച്ഛന്റെ അമ്മയുടെ മനസ്സിൽ എത്ര വിഷമങ്ങളുണ്ടാവും. അവർ സ്വന്തം ഉണ്ടാക്കിയ വീട്ടിൽ നിന്ന് അവർ വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവർക്ക് ഒരിക്കലും അത് താങ്ങാൻ പറ്റാത്ത ഒരു സംഭവമാണ്. പക്ഷെ എന്തു ചെയ്യും? മക്കൾ വിളിക്കുമ്പോൾ അവർക്ക് പോകാൻ പറ്റില്ലല്ലോ, പറ്റാതിരിക്കുക പറ്റില്ലല്ലോ. അവർ അവിടെ ചെന്ന് കൂടിന്റെ ഉള്ളിൽ താമസിക്കുന്നു. പക്ഷേ അതൊരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. അവരെ നമുക്ക് നോക്കാൻ പറ്റിയില്ലെങ്കിലും അവ അമ്മയും അച്ഛനെയും നമ്മൾ അവർക്ക് അവരുടെ വീട്ടിൽ നിൽക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് അവർക്ക് ഏറ്റവും വലിയ സന്തോഷം നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഇപ്പോഴത്തെ തലമുറകൾ അങ്ങനെയല്ല. അവർക്ക് അങ്ങനെയുള്ള ഇതുകളില്ല. അവർ പോകുമ്പോൾ ഒന്നില്ലെങ്കിൽ അച്ഛനും അമ്മയും അവരെ കൂടെ കൊണ്ടുപോകും. പക്ഷേ അവർ ആ വീടുകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അതാണ് അമ്മ അമ്മ എന്ന് പറയുന്നുള്ളത്. അമ്മ മക്കൾ പറയുന്നതനുസരിച്ചും അവരുടെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കുന്നതാണ് അമ്മ. എല്ലാ വീടുകളിലും അങ്ങനെയാണ്. നമ്മളൊരിക്കലും അമ്മയും അച്ഛനെയും നമ്മൾക്ക് എത്ര സമ്പത്തുണ്ടായാലും അവരെ ഒരിക്കലും വേറൊരു സ്ഥലത്ത് കൊണ്ടാക്കാതെ അവരുടെ വീടുകളിൽ താമസിക്കാൻ അവർക്ക് സൗകര്യം കൊടുക്കണമെന്നാണ് എന്നാണ് ശരിക്ക് മക്കൾ ചെയ്യേണ്ടത്. ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാ അമ്മമാർക്കും ആശംസകൾ.